പ്രവർത്തനത്തെ തൊട്ടു മുമ്പ് എൻ്റെ അടുത്ത് പറയായിരുന്നു, അവ- അവരുടെ നാട്ടിലൊരു കിഡ്നി രോഗിക്ക് എന്തോ ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞപ്പോഴേക്കും അതിനുവേണ്ടി അവർ ഫണ്ട് റേസ് ചെയ്ത കാര്യം, ആ, ലക്ഷങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ആ രോഗിനെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പൊ അത്രയും ഒരുപാട് നന്മ ചെയ്യുന്ന, എന്താ പറയാ, ഒരുപാട് ഏഹ്, കരുണ പറ്റാത്ത ഹൃദയമുള്ളവർ എന്ന് പറയാം. ഇവരിപ്പോ ഇവിടം വരെ എത്തിയത്, ഇവരെത്തിയിരിക്കുന്നത് വയനാട്ടിലാണ്. വയനാട്ടിൽ എവിടെയാന്ന് കൂടെ പറയാം. നമ്മുടെ റോക്ക് ഹെവനിലെ നമ്മുടെ ജുബിന്റെ കോട്ടേജിലാണ്.
ഹെവൻ കോട്ടേജില്ലേ?
ജുബിനെ നിങ്ങൾ ഇതിന്റെ മുമ്പ് ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ ഇവിടെ എന്തിനാ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫിലോകാലിയ ഫൗണ്ടേഷൻ ആദ്യം തറക്കല്ലിട്ട ഇരുപത്തഞ്ച് വീടുകളുടെ പണി ഓൾമോസ്റ്റ് ഏകദേശം വീടുകളെല്ലാം ലിൻഡിൽ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു മാസത്തിനകത്ത് തന്നെ അതെല്ലാം വാർത്ത് ഒരു ഒന്നര രണ്ട് മാസത്തിനകത്ത് അതെല്ലാം താക്കോൽ കൊടുക്കാൻ പറ്റും. അപ്പൊ ആ ഇരുപത്തഞ്ച് വീടുകളിലും വരുന്ന വന്ന് താമസിക്കുന്നവർ, ഈ ദുരന്തത്തിൽപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ടവർ വരുമ്പം അവർക്ക് ഓരോ കുക്കർ, അവർക്ക് ഗ്യാസ് സ്റ്റവ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും കൊണ്ട് ചിന്തിച്ച് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ആ, ഗ്യാസ് സ്റ്റൗ.
കാരണം ഒരു കുടുംബം വന്ന് താമസിക്കണമെങ്കിൽ ഒരു സെക്കൻഡ് പോലും മറക്കാൻ പറ്റാത്തൊരു സാധനമാണ് വയറ്, അല്ലേ? കാരണം വയറ് മറന്നാൽ ബാക്കിയെല്ലാം ജീവിതത്തിൽ തകരാറാണ്. അതുകൊണ്ട് തന്നെ ആ, ആദ്യം ഇവർക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനം, അതെന്നെ സ്വാധീനിച്ച വേറൊരു കാര്യം, ഞങ്ങൾ ഓൾറെഡി സംസാരത്തിൽ ഡിസൈഡ് ചെയ്തായിരുന്നു, ഒരു വീട് കൊടുക്കുമ്പോൾ സാധാരണ ഇതുവരെയും പത്ത് നൂറ്റമ്പത് വീടുകൾ ഇങ്ങനെ പാവപ്പെട്ടവർക്ക് പണിത് കൊടുത്തപ്പോഴൊക്കെ വീട് കൊടുക്കുക എന്നല്ലാതെ അതിനപ്പുറത്ത് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഇവിടെ ഈ ഈ ദുരന്തത്തിൽ പോയവർക്ക് വീട് കൊടുക്കുമ്പം നമ്മൾ അവർക്ക് കട്ടിൽ രണ്ട് ബെഡ്റൂമിലും ഡബിൾ കോട്ടിന്റെ കട്ടിൽ മേടിച്ചിടണം, ഡൈനിങ് ടേബിൾ നാല് ചെയർ മേടിച്ചിടണം, കുക്കർ കൊടുക്കണം, സ്റ്റൗ കൊടുക്കണം, ബെഡ്ഷീറ്റ് കൊടുക്കണം, ഇങ്ങനെയൊക്കെ ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് താങ്കളുടെ ഇദ്ദേഹമാണ് എന്നെ ആദ്യമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന പേര് ഞാൻ വീണ്ടും ഷിജിത്ത്. ഷിജിത്ത് ഷിജിത്താണ് എന്നെ കോണ്ടാക്ട് ചെയ്ത് പറയുന്നത് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന്. ഇവർ വന്നത് ഈ ചിറ്റാരിക്കൽ എന്ന് പറഞ്ഞ ഇവിടെ അടുത്തൊന്നും അല്ല കേട്ടോ, കാസർഗോഡിൽ നിന്ന് വന്നാണ്. ഇന്നലെ രാത്രി തന്നെ അവര് അവിടുന്ന് പുറപ്പെട്ട് നേരം വെളുക്കുമ്പോഴേക്ക് ഇവിടെ എത്തി. കാര്യം ഞങ്ങൾ ഇന്നിപ്പോ രാവിലെ വിലങ്ങാണ്ട് പോവാണ്. അപ്പൊ പോകുന്നതിന് മുമ്പ് ഇവരും ഇവിടെ എത്തി ഇതെല്ലാം നമ്മളെ ഏൽപ്പിച്ചതാണ്. അപ്പൊ എനിക്ക് എന്റെ കൂട്ടുകാരോട് പ്രത്യേകം പറയാനുള്ളത് ഇതാണ്, ആഹ് നമ്മള് ഈ മനുഷ്യനൊരു ഒരു കുഴപ്പമുണ്ട്, എല്ലാ മനുഷ്യർക്കും അല്ല, കുറെ മനുഷ്യർക്ക് കേട്ടോ, മറ്റുള്ളവന്റെ കുറ്റവും കുറവും കണ്ടെത്താൻ ഭയങ്കര ഈഗർനെസ് ആണ്. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാൽ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഷെയർ ചെയ്യാനും അറിയിക്കാനും അത് കണ്ട് രസിക്കാനും ഒക്കെയാണ് കുറെ പേർക്ക്, ഞാൻ പറഞ്ഞ എല്ലാവരും അല്ല, കുറെ. എന്നാൽ കുറെ പേരുണ്ട് മറ്റുള്ളവരിലുള്ള നന്മകൾ കണ്ട് അത് മറ്റുള്ളവരെ അറിയിക്കുക, ആ നന്മയെ അപ്രീഷിയേറ്റ് ചെയ്യുക, നന്മയുടെ പുറകെ പോവുക എന്നുള്ളത്. അപ്പൊ എനിക്ക് എന്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, ഇവർ ഈ ചെയ്ത നന്മ നിങ്ങൾ മാക്സിമം പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാരണം ഈ ഈ ചെയ്യുന്ന നന്മ മറ്റുള്ളവരിൽ എത്തുമ്പോ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആണ്. എന്ത്, ഞങ്ങൾക്കും ഇങ്ങനെ ചെയ്തൂടെ, ഒരു വാട്സപ്പ് ഗ്രൂപ്പിന് ഇത്രയും ചെയ്യാമെങ്കിൽ ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാം എന്നൊരു ചിന്ത ഇവരുടെ ഉള്ളിൽ. രണ്ടാമത്, നമ്മുടെ ഈ സഹായം ഒരുപാട് പേർക്ക് ഗുണമായി മാറുകയല്ലേ. മൂന്നാമത്, ഇതൊന്നുമല്ല, നമുക്ക് തന്നെയും, അതായത് മനുഷ്യന് എല്ലാവരും ജീവിക്കുന്ന ഇച്ചിരി സന്തോഷത്തിന്. രാവിലെ കള്ളുകുടിക്കാൻ പോകുന്നവനോട് എന്തിനാണ് കള്ളുകുടിക്കുന്നത് വെച്ചാൽ സന്തോഷത്തിന്. രാവിലെ പള്ളിയിൽ പോകുന്നവനോട് എന്തിനാണ് പോകുന്നതെന്ന് വെച്ചാൽ സന്തോഷത്തിന്.
ഇത് പള്ളിയിലായാലും ബാറിലായാലും പോകുന്നതിന്റെ ലക്ഷ്യം ഇച്ചിരി സന്തോഷം എന്നുള്ളതല്ലേ അല്ലേ? അങ്ങനെ നോക്കുമ്പോൾ മനുഷ്യന് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന കാര്യം എന്നാന്നുള്ളത് തലച്ചോറിനെ വെച്ച് റിസർച്ച് ചെയ്തിട്ട് ന്യൂറോ സയന്റിസ്റ്റുകൾ പറയാണ്, നമ്മൾ ആർക്കെങ്കിലും നന്മ ചെയ്യുക, എന്നിട്ട് വെറുതെ ഇരുന്നത് ഓർക്കുമ്പോഴും നമുക്ക് സന്തോഷമായിരിക്കും. It's reality. പക്ഷെ ഇന്നലെ എനിക്കൊരു സങ്കടം ഉണ്ടായി. ഒരാൾ പറയായിരുന്നേ, എനിക്കൊരു അഞ്ച് സെന്റ് സ്ഥലം പാവപ്പെട്ടവന് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കൊടുത്താൽ അതിനെതിരെ വരുന്ന പ്രതികരണം താങ്ങാനുള്ള മനഃശക്തി ഇല്ല. ഞാൻ ചോദിച്ചെന്താ, ഇപ്പൊ ഞാൻ കൊടുത്താൽ നാട്ടുകാർ ആദ്യം പറയാൻ പോകുന്നത് അവനാളെ കാണിക്കാൻ കൊടുത്തതാ, കാരണം അവൻ കൊടുക്കാണ്ട് മുന്നേ കൊടുത്തൂടായിരുന്നു, ഇപ്പൊ ഈ ദുരന്ത സമയത്ത് കൊടുത്തെന്തിനാന്ന് പറയും. അപ്പൊ ഈ കളിയാക്കൽ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കൊടുക്കുന്നില്ല. ആള് തമാശക്ക് പറഞ്ഞതാണ്, പക്ഷെ എങ്കിൽ പോലും അതെന്നെ ഒത്തിരി സ്വാധീനിച്ചു, ചിന്തിപ്പിച്ചു. അപ്പൊ എനിക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള നിങ്ങളെടുത്ത ഈ റിസ്ക്കും ഈ അധ്വാനവും അത് ചെറിയ കാര്യമല്ല. It is really appreciable. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കൂട്ടുകാരോട്, ലൈവായിട്ട് നിൽക്കുന്ന കൂട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങൾ പ്രത്യേകം ഇവരെ സപ്പോർട്ട് ചെയ്യുക, ഇവരുടെ എന്താ പറയാ ഈ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇനിയും ഇതുപോലെയുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യാൻ നിങ്ങൾക്കും സാധിക്കട്ടെ, കൂട്ടുകാർക്കും സാധിക്കട്ടെ എന്ന് പറയുന്നു. നിനക്ക് എന്താ പറയാനുള്ളത് പ്രത്യേകിച്ച്?
ഒന്നുമില്ല, ഒന്നുമില്ല. നമുക്കതെടുത്ത് അങ്ങോട്ട്
അപ്പൊ എന്നാ നിങ്ങളല്ലേ ഇത് കൊണ്ടുവന്നേ, അതിൽ നിന്ന് ഒന്ന് എടുത്ത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് എടുത്തു വെക്കാം.
നമുക്ക് അങ്ങോട്ട് തന്നെ വെക്കാം. ജിബിനെ
ജുബിൻ, അത് അതൊന്ന് ഒരു കുക്കറും
അങ്ങോട്ടാണ് വെക്കണ്ടേ?
ജുബിൻ ജുബിനി വന്നു. ജുബിൻ വേണം ഇതെല്ലാം മേടിച്ചു വെക്കാൻ. ഇപ്പൊ എനിക്കിത് മേടിച്ചു വെക്കാൻ പറ്റില്ലല്ലോ, വീടിന്റെ പണി തീരുമ്പോ ജുബിന്റെ അടുത്ത് വന്ന് തിരിച്ചു പിടിക്കും കേട്ടോ. കൂട്ടുകാർ കണ്ടല്ലോ, നമ്മൾ ഞാൻ ജുബിന്റെ കയ്യിലെ ഇതൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നേ. സന്തോഷിക്കട്ടെ ജുബിൻ.
വീട് പണി പൂർത്തിയാകുമ്പോ ഇവിടെ നിർത്തോളാം.
അപ്പൊ എവിടുന്ന് എടുത്തോളാം കേട്ടോ, അതുവരെയും ഇവിടെ സേഫ് ആയിട്ടുണ്ടാവണം. ജുബിൻ വയനാട്ടിൽ ഞാൻ വരുന്നു എന്ന് ഫേസ്ബുക്കിൽ ഇട്ടപ്പോ ആദ്യം കോണ്ടാക്ട് ചെയ്ത ആള് ജുബിനാണ്. അപ്പം മുതൽ വന്ന് ഇവിടെ തന്നെയാണ് താമസവും. ജുബിൻ ഒരു ശല്യമായിരിക്കുകയാണ് ഞങ്ങൾ പോകുന്നവരെ എന്നല്ലേ?
ഒരിക്കലും ഇല്ല.
ഓക്കെ, അപ്പൊ ഇതെന്താ ഇനി വണ്ടി അങ്ങോട്ട് എടുത്തിട്ട് എവിടെയാണോ വെക്കുന്നത് ജുബിൻ കൊണ്ട് വെച്ച് ഓരോന്ന് അങ്ങോട്ട് ആ കവർ എന്റെ കൂടെ തന്നെ. ഏഹ് ആ അതെ, ആഴ്ച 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 എനിക്കൊന്ന് വണ്ടി അങ്ങോട്ട് നീക്കിയിടണ്ടേ വരില്ലേ?
അതിനെ
അല്ലെ ഇവിടെ തന്നെ എടുത്തോണ്ട് തന്നെയുള്ളൂ ആണോ?
അത് കൊണ്ടുപോയാൽ മതി. വെയിറ്റില്ല.
ഇല്ല, അവ ഇങ്ങനെ എടുത്തോണ്ട് പോകാവുന്നുള്ളൂ. അപ്പൊ അങ്ങോട്ട് എടുത്തോണ്ട് പോക്കോ, ഒരു നിങ്ങളൊന്ന് സഹായിച്ചോ എടുത്ത് അങ്ങോട്ട് വെക്കാൻ. ഇതിന്റെ കവറ് ഫ്രണ്ട് കൊണ്ടുവച്ചാണോ? ഓക്കെ, അപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചതാ. അല്ല, എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല.
ലൈവ് കട്ട് ചെയ്യാൻ വേണ്ടിയാണ്.
ഇത് രാവിലെ നേരം വെളുത്തപ്പോ കിട്ടിയൊരു സർപ്രൈസ് ആണ്. ഒരുപാട് സന്തോഷം, ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ ചെറിയൊരു വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു. മാത്രമല്ല അവര് പറഞ്ഞത് ഇരുപത്തഞ്ച് ഇരുപത്തൊമ്പത് ലക്ഷം രൂപ ഒരു കിഡ്നി പേഷ്യന്റിന് വേണ്ടി സമാഹരിച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം അവര്. അപ്പൊ ഒരു ചെറിയ ഗ്രൂപ്പിന് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ എന്തൊക്കെ അത്ഭുതങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റും. ആ ഒരു ചിന്തയാണ് തരുന്നത്. അപ്പൊ കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. ആ, ഇരുപത്തഞ്ച് വീടുകളിലെ പണി എത്രയും പെട്ടെന്ന് നമുക്ക് പൂർത്തിയാക്കേണ്ടതുണ്ട്.
തീർച്ചയായും വേറെ
തീർച്ചയായിട്ടും. ഇനി ഞങ്ങൾ ഇന്നലെ സീതാമൗണ്ടിൽ ഉണ്ടായിരുന്നു.
തീർച്ചയായും തീർച്ചയായും
ഇനിയിപ്പോ ഞങ്ങൾ പോവാണ്. ഇനിയിപ്പോ ഞങ്ങൾ ഒരു മാസം കഴിയുമ്പം വരും.
ഇന്നിപ്പോ വെലങ്ങാടിന് പോകും.
വീടിന്റെ ആ
അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ചാലക്കുടി പോയി ഞങ്ങളുടെ ധ്യാനങ്ങളും കൺവെൻഷനും പ്രോഗ്രാമും ഒക്കെ ഉണ്ട്.
ആ അതോടൊപ്പം കാര്യം പറയാൻ മറന്നു.
അതെ,
അതായത് ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നത് മനുഷ്യർക്ക് ആവശ്യമായ, അവർക്ക് വീട് മാത്രമല്ല കൊടുക്കുന്നത്, വീട്ടിൽ എങ്ങനെ ജീവിക്കണം, അപ്പനും അമ്മയും തമ്മിലുള്ള കമ്മിറ്റ്മെന്റ്, സോഷ്യൽ കമ്മിറ്റ്മെന്റ്, പിന്നെ റെസ്പോൺസിബിലിറ്റി, ഭാര്യയുടെ ഭർത്താവിന്റെ മനഃശാസ്ത്രം, ടീനേജ് സ്റ്റുഡൻസിന്റെ പ്രോബ്ലംസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് ഒരു ബോധവൽക്കരണം കൂടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് മദ്യത്തിന് അഡിക്റ്റായവര്, കഞ്ചാവിന് അഡിക്റ്റായ പിള്ളേര്, പ്രണയത്തിൽ അഡിക്റ്റായ പിള്ളേര്, പ്രണയത്തിൽ കുരുങ്ങിപ്പോയവര്, ഇവരൊക്കെ മനഃശക്തിയോടെ തിരിച്ച് ഒരു നല്ല ജീവിതത്തിലേക്ക് ഇവരെ എത്തിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ അതൊരു സെക്ഷൽ അല്ലെ, സെക്സ് എഡ്യൂക്കേഷൻ. അപ്പം അത് ഇനി വരുന്നത് ചേട്ടായെ സെപ്റ്റംബർ പതിനേഴാം തീയതി ഓണം കഴിഞ്ഞിട്ട്, ഓണം വെക്കേഷൻ ആണ് ടീനേജ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ചാലക്കുടിയിൽ വെച്ചിട്ട്.
അയ്യോ, അത് മറക്കരുത് കേട്ടോ.
ആ
ഈ ഈ ടീനേജ് പിള്ളേർക്കുള്ള പ്രോഗ്രാം ഭയങ്കര സക്സസ്ഫുൾ ആണ്. എത്ര എത്ര കുട്ടികളെ കൊണ്ട്
അത്ര പിള്ളേര് കഴിഞ്ഞിട്ടേ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ടാ പോണേ.
അവര് അതൊരു പ്രത്യേക സംഭവമാണ്. അത് വന്നു കൂടിയാൽ അറിയുള്ളൂ. നിങ്ങൾ മക്കളെ പങ്കെടുപ്പിക്കാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ സെപ്റ്റംബർ ഇരുപതിനല്ലേ ധ്യാനം.
ഇരുപത് മുതല് ഇരുപത്തിരണ്ട് വരെ മൂന്ന് ദിവസം മൂന്ന് രാത്രി മാത്രമുള്ളൂ താമസിച്ചിട്ടുള്ള ധ്യാനം. അത് നമ്മള് അതും അങ്കമാലിയിൽ വെച്ചിട്ടാണ്.
അതും ഫിലോകാലിയ ധ്യാനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബോധ്യത്തിൽ നമ്മൾ വളരും. അതായത് നമുക്ക് ദൈവവുമായുള്ള ബന്ധം വളരെ അടുത്താവുകയും സഭാത്മകമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുകയും ചെയ്യുന്ന അനുഭവമാണത്.
അതെ അതെ.
അപ്പൊ അതും നിങ്ങൾ മറക്കരുത്. അപ്പൊ ഈ ഇങ്ങനെയുള്ള കുറെ തിരക്കുകൾ ഉള്ളത് കൊണ്ട് ഞങ്ങൾ അതിന്റെ പുറകെ പോകും. പക്ഷെ ഒരു
ബാക്കി വീടിന്റെ വർക്കുകളൊക്കെ അതൊരു സൈഡിൽ കൂടെ നടക്കും, ഇതും വേറൊരു സൈഡിൽ കൂടെ നടക്കും. ദൈവാനുഗ്രഹത്തിലെല്ലാം ഭംഗിയായിട്ട് പോകുന്നു.
ഭംഗിയായിട്ട് പോകും. അപ്പം ഇനിയിപ്പോ ഈ വീടുകളെല്ലാം വാർക്കുന്ന സമയമാകുമ്പോ ഒന്ന് വയനാട്ടിൽ വരണമെന്നാണ് എന്റെ ആഗ്രഹം.
അതെ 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 അതെ.
സാധിക്കുന്നത് പോലെ അന്നേരം വീണ്ടും വരും. ഇനി ഞങ്ങൾ ഇല്ലെന്ന് വിചാരിച്ച് സീതാമൗണ്ട് പോ പോകാതിരിക്കേണ്ട കാര്യമില്ല.
അവിടെ ഞങ്ങളുടെ സ്റ്റാഫ് ഉണ്ട്, ഫിലോകാലി സ്റ്റാഫ് ഉണ്ട്, വോളണ്ടിയേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്.
സ്റ്റാഫുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും
അതായത് ഈ വീടിന്റെ പണി നടക്കുന്ന എല്ലാ സൈറ്റിലും നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ചെല്ലാം.
മാത്രമല്ല, അവിടെ ഞങ്ങള് ഞങ്ങളുടെ സ്റ്റാഫിന് താമസിക്കാൻ വാടക വീട് അന്വേഷിച്ചപ്പോ അവിടെയുള്ള ഒരു രണ്ട് വലിയ രണ്ട് നിലയുടെ വലിയൊരു വീട് ഒരു ഫാമിലി ഫ്രീ ആയിട്ട് താമസിക്കാൻ കൊടുത്തിരിക്കുക.
ആ അതേപോലെ അതിന്റെ തൊട്ടപ്പുറത്ത് ആ സ്ഥലപ്പേര് പെരിക്കല്ലൂര്.
ആ പെരിക്കല്ലൂര്
പെരിക്കല്ലൂരില് സ്ഥലം തന്ന ജിതിൻ ഉണ്ടല്ലോ, ജിതിന്റെ ഒരു അങ്കിള് തന്നെയാണ് ബൈക്കും കൊടുത്തിരിക്കുന്നത്.
ബൈക്ക് ഞങ്ങൾക്ക് വണ്ടി ഓടാൻ വേണ്ടിട്ട്, സ്റ്റാഫിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ വേണ്ടി ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് തന്ന് ബൈക്കും തന്നിരിക്കുന്നു.
അത് ഫുൾ ടാങ്ക് പെട്രോൾ വെച്ചിട്ട് കൊടുക്കുന്നത്.
അപ്പൊ.